ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാനൊരു ഫൈനാൻഷ്യൽ ഗുരുവോ ഫൈനാൻഷ്യൽ അഡ്വൈസറോ ഒന്നുമല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഷെയർ വാങ്ങാനുള്ള റെക്കമെൻഡേഷനും അല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് മനോരമ പത്രത്തിൽ ടാറ്റയുടെ കാറിൻ്റെ വിലയും ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയറിൻ്റെ വിലയും കമ്പയർ ചെയ്തുകൊണ്ട് ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിരുന്നു. ആ ആർട്ടിക്കിളിനെ ബേസ് ചെയ്ത് എക്സൽ ഉപയോഗിച്ച് ഞാൻ നടത്തിയ ഒരു അനാലിസിസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഞാൻ വായിച്ചെന്ന് പറഞ്ഞ ആ ആർട്ടിക്കിളിൻ്റെ ഐഡിയ എന്താണെന്ന് പറയാം. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസമാണ്. അഞ്ച് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസത്തിൽ നിങ്ങളുടെ കയ്യിൽ ഇരുപത് ലക്ഷം രൂപ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അതിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ടാറ്റയുടെ ഒരു കാറ് വാങ്ങുന്നു. ബാക്കി പത്ത് ലക്ഷം രൂപയുണ്ട്. ആ തുകയ്ക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓഹരി വാങ്ങുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഓഹരിയുടെ വില നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ്. അഞ്ച് വർഷം കഴിഞ്ഞു. പത്ത് ലക്ഷം രൂപയ്ക്ക് അഞ്ച് വർഷം മുമ്പ് നിങ്ങൾ വാങ്ങിയ ആ കാറിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം വരും. കാരണം കാറിൻ്റെ വിലയിൽ ഓരോ വർഷം കൂടുമ്പോഴും പത്ത് ശതമാനം വീതം ഡിപ്രീസിയേഷൻ സംഭവിക്കും. ഇനി ഷെയറിൻ്റെ വാല്യൂ നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഓഹരിയുടെ വില നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഓഹരിയുടെ വില ആയിരത്തി ഇരുപത് രൂപയാണ്. അതായത് അഞ്ച് വർഷം മുമ്പ് നിങ്ങൾ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അതായത് ടാറ്റ മോട്ടോഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ആയി മാറിയേനെ. പത്ത് ലക്ഷം രൂപ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾ അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ തുക ഏതാണ്ട് മുപ്പത്തി അയ്യായിരം രൂപയായിട്ട് മാറിയേനെ. ഇനി വായിച്ചത് ശരിയാണോ എന്നറിയണ്ടേ? ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡേറ്റ, അതായത് മുൻ വർഷങ്ങളിലെ ഷെയർ പ്രൈസ് ഞാൻ ഡൗൺലോഡ് ചെയ്തു എക്സൽ ഉപയോഗിച്ച് അനലൈസ് ചെയ്ത് നോക്കി. സംഭവം ശരിയാണ്, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ വാല്യൂവിൽ ഈ പറഞ്ഞ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ വരുന്ന ഏതാണ്ട് പതിനാല് കമ്പനികളുടെ ഹിസ്റ്റോറിക്കൽ ഡേറ്റ ഇതേ രീതിയിൽ ഞാൻ അനലൈസ് ചെയ്ത് നോക്കി. അപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. എന്താ കാര്യം നോക്കാം. യാഹു ഫൈനാൻസ് ഉപയോഗിച്ച് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡേറ്റ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Tata Motors ലിമിറ്റഡ്, നമുക്ക് ഹിസ്റ്റോറിക്കൽ ഡേറ്റയാണ് വേണ്ടത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഷെയർ വാല്യൂ ഇവിടെ കാണാം. നമുക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഡേറ്റയാണ് വേണ്ടത്. സ്റ്റാർട്ട് ഡേറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന്, എൻഡ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട്. ഡൺ. ഈ കാണുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഓരോ ദിവസത്തെയും ഷെയർ പ്രൈസാണ്. നമുക്ക് മന്ത്ലി ഡേറ്റ മതി. മന്ത്ലി നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ, ജൂൺ, മെയ്, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന്.
ഈ ഡേറ്റ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡൗൺലോഡ് നോക്കുക. സി എസ് വി ഫയലായിട്ട് ഡേറ്റ ഡൗൺലോഡ് ചെയ്യപ്പെട്ടു. ഈ ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ആദ്യത്തെ കോളത്തിൽ തീയതി കാണാം. അടുത്ത നാല് കോളങ്ങളിൽ open, high, low, closing values. Market open ചെയ്യുന്ന സമയത്ത് ഷെയറിൻ്റെ പ്രൈസ്, അതേ ദിവസത്തെ highest value, lowest value, market close ചെയ്യുന്ന സമയത്ത് വാല്യൂ. നമ്മളിവിടെ ക്ലോസിംഗ് വാല്യൂ ആണ് കൺസിഡർ ചെയ്യുന്നത്. Date, price equal date, enter, equal closing price. ഇനി സെല്ലുകളുടെ ഫോമുലകൾ താഴെ കോപ്പി ചെയ്യുന്നു. ഈ ഡേറ്റ ഉപയോഗിച്ചൊരു ചാർട്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. Control A, insert, insert line chart. നോക്കുക, ഷെയർ വാല്യൂവിൻ്റെ ഗ്രോത്താണ് ഈ കാണുന്നത്. ഇനി എത്ര ശതമാനമാണ് വർധന ഉണ്ടായെന്ന് നോക്കാം. Share price in July twenty nineteen equal one thirty five. Share price in July twenty twenty four equal thousand sixteen. ഇനി എത്ര ശതമാനം വർധനമുണ്ടായെന്ന് കണ്ടെത്താനായിട്ട് ഈക്വൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ പ്രൈസിനെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിലെ പ്രൈസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പെർസെൻറ്റേജ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. നോക്കുക, എഴുന്നൂറ്റി അൻപത് ശതമാനം. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ എക്സ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അത് എത്രയായി മാറുമെന്ന് അറിയാനായിട്ട് investment in July twenty nineteen, value in July twenty twenty four. Invest ചെയ്യുന്ന തുക പത്ത് ലക്ഷം. അഞ്ച് വർഷം കൊണ്ട് ഈ തുക എത്രയായി മാറുമെന്നറിയാനായിട്ട് ഈക്വൽ ഇൻവെസ്റ്റ് ചെയ്ത തുക മൾട്ടിപ്ലൈഡ് ബൈ പെർസെൻറ്റേജ് ഇൻക്രീസ്. നോക്കുക, എഴുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം. അതേസമയം അയ്യായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ തുക എത്രയായി മാറുമെന്നറിയാനായിട്ട് അയ്യായിരം എന്റർ. ഇതേ രീതിയിൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന പതിനാല് കമ്പനികളുടെ ഡേറ്റ ഞാൻ അനലൈസ് ചെയ്തു. നോക്കുക, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ടി സി എസ് എന്ന കമ്പനിയുടെ ഷെയർ വാല്യൂ ആണിത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി ടി സി എസിൻ്റെ ഷെയർ വാല്യൂ നോക്കുക, മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത്. പെർസെൻറ്റേജ് ഗ്രോത്ത് നോക്കുക, നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനം. അതായത് ഒരു ലക്ഷം രൂപ ഇട്ടിരുന്നെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് അത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയായിട്ട് മാറിയേനെ. മറ്റ് കമ്പനികൾ Tata Steel, Tata Motors, Titan, Voltas, Tata Investment Corporation, Tata Elxsi, Nelco. ഇതിൽ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ മാത്രമായിട്ട് കണ്ടെത്തി അതിൽ മുഴുവൻ തുകയും സാധാരണഗതിയിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യില്ല. അതേസമയം ടാറ്റ ഗ്രൂപ്പിലെ എല്ലാ കമ്പനികളിലും ഓരോ ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അതിബുദ്ധിയുടെ ആവശ്യമില്ല. കാരണം ടാറ്റ ഒരുപാട് കാലമായിട്ട് ഇന്ത്യയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഓരോ കമ്പനിയിലും ഓരോ ലക്ഷം രൂപ വീതം അഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്ത തുക പതിനാല് ലക്ഷം. ആ തുക അഞ്ച് വർഷം കൊണ്ട് എൺപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയായിട്ട് മാറിയേനെ. ഇനി അഞ്ച് വർഷത്തെ കാര്യം വിട്ടേക്കുക, കഴിഞ്ഞ ഒന്നര വർഷത്തെ ഗ്രോത്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസം ടി സി എസിൻ്റെ ഷെയർ വാല്യൂ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ വാല്യൂ നമ്മൾ നേരത്തെ കണ്ടിരുന്നു, മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത്. ഒന്നര വർഷം മുമ്പ് ടി സി എസിൽ ഒരു ലക്ഷം രൂപ ഇട്ടിരുന്നെങ്കിൽ ജൂലൈ മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ആ തുക ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയായിട്ട് മാറിയേനെ. ഇനി മറ്റ് കമ്പനികളുടെ ഗ്രോത്ത് നോക്കുക. Tata Motors, Tata Power, Tata Investment Corporation. അതായത് ഒന്നര വർഷം മുമ്പ് ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള പതിനാല് കമ്പനികളിൽ ഓരോന്നിലും ഓരോ ലക്ഷം രൂപ വീതം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസമാകുമ്പോൾ ആ തുക ഇരുപത്താറ് ലക്ഷം രൂപയായിട്ട് മാറിയേനെ. നമ്മുടെ സൊസൈറ്റിയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സെഗ്മെൻറ്റിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല ഷെയർ മാർക്കറ്റ് അഥവാ ഓഹരി വിപണിയെന്ന് നമുക്കറിയാം. നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളും ആയിക്കോട്ടെ, നിങ്ങളൊരു ഡോക്ടറോ എഞ്ചിനീയറോ പ്ലംബറോ ഇലക്ട്രീഷ്യനോ ചുമട്ടുതൊഴിലാളിയോ അധ്യാപകനോ ആയിക്കോട്ടെ, ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു smart phone, PAN card, Aadhaar കാർഡുള്ള ഏതൊരാൾക്കും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും യാതൊരു ചെലവുമില്ലാതെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള തുക നൂറോ ആയിരമോ പതിനായിരമോ ലക്ഷങ്ങളോ ഡിപ്പോസിറ്റ് ചെയ്യാം. രണ്ടായിരത്തിലധികം കമ്പനികൾ എൻ എസ് സിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരമുണ്ട്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ട പോലെ ഹൈ റിട്ടേൺസ് പോസിബിൾ ആയിട്ടുള്ള ഇത്രയധികം വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും വളരെ കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നഷ്ടം സംഭവിച്ചു എന്ന് പറയുന്ന ആളുകളുടെ കഥകളാണ് നമ്മൾ കൂടുതലായിട്ടും കേട്ടിട്ടുള്ളത്. സോ നഷ്ടം സംഭവിക്കാനിടയുള്ള ചില സാഹചര്യങ്ങൾ പറയാം.
രണ്ടോ നാലോ മാസം കൊണ്ട് ഹൈ റിട്ടേൺസ് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ മാർക്കറ്റ് പലപ്പോഴും ആ ഒരു രീതിയിലല്ല റെസ്പോണ്ട് ചെയ്യുക. ഉദാഹരണത്തിന് അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വരുന്നു എന്നൊരു വാർത്ത കേട്ടാൽ തന്നെ അത് ഇന്ത്യൻ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യാം. അയൽ രാജ്യങ്ങളിലെ യുദ്ധം ഇന്ത്യൻ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യാം. സോ ഈ ചെറിയ സമയം കൊണ്ട് ഹൈ റിട്ടേൺസ് പ്രതീക്ഷിച്ച് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് റിട്ടേൺസ് ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഇൻവെസ്റ്റ് ചെയ്ത തുകയുടെ നല്ലൊരു ശതമാനം നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട് അഥവാ സാധ്യതയുണ്ട്. നഷ്ടം സംഭവിക്കാനുള്ള മറ്റൊരു സാഹചര്യം ഇതാണ്. മുമ്പ് കേട്ടിട്ട് പോലും ഇല്ലാത്ത കമ്പനികളിൽ മറ്റാരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് യാതൊരു പഠനവും നടത്താതെ, ആ കമ്പനി എന്താണ് ചെയ്യുന്നതെന്നറിയാതെ, ആ കമ്പനി പ്രോഫിറ്റിലാണോ എന്ന് നോക്കാതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. അവിടെയും നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നല്ല റെപ്യൂട്ടേഷനുള്ള കമ്പനികൾ, നല്ല ഗ്രോത്ത് ഹിസ്റ്ററിയുള്ള കമ്പനി നോക്കി ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ മൂന്നല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നല്ല റിട്ടേൺസ് ലഭിക്കാറുണ്ട്. കാറിന് പകരം ഷെയർ വാങ്ങണം എന്നല്ല ഞാനീ പറഞ്ഞു വരുന്നത്. കാറിന് കാറ് തന്നെ വേണം. അതോടൊപ്പം ടാറ്റ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ വാങ്ങിയാൽ അഞ്ച് വർഷം കൊണ്ട് പത്തിരട്ടിയാകും എന്ന് ഞാനീ പറഞ്ഞതിന് അർത്ഥമില്ല. ഷെയർ മാർക്കറ്റിൽ എപ്പോഴും ഒരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. അതേസമയം ഹൈ റിട്ടേൺസ് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റിയും അവിടെയുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠനങ്ങൾ നടത്തി നോക്കുക. ഞാനിവിടെ ടാറ്റ മോട്ടോഴ്സിൻ്റെയും അതുപോലെ ടാറ്റ ഗ്രൂപ്പിൻ്റെ കമ്പനികളുടെ അനാലിസിസാണ് നടത്തിയത്. നിങ്ങൾ അദാനി അല്ലെങ്കിൽ റിലയൻസ് പോലെയുള്ള കമ്പനികളുടെ അടുത്തൊന്ന് പഠിച്ചു നോക്കുക. കമ്പനികളുടെ ഗ്രോത്ത് ഹിസ്റ്ററി, അതുപോലെ തന്നെ balance sheet, profit and loss statement ഒക്കെ ഒന്ന് എടുത്ത് സ്വന്തമായിട്ടൊന്ന് പഠിച്ചു നോക്കുക. ചെറിയ തുകകൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിട്ടേൺസ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഞാൻ പറയുന്നത് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ട് അത് മിസ് ചെയ്യാതിരിക്കുക. വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, ഞാനൊരു ഫൈനാൻഷ്യൽ ഗുരുവോ ഫൈനാൻഷ്യൽ അഡ്വൈസറോ ഒന്നുമല്ല. ഞാൻ വായിച്ച ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നടത്തിയ അനാലിസിസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ട്രേഡിങ്ങിനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നത് മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഒരു എക്സൽ റിപ്പോർട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.